ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീനയെ എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുക. അതിനുശേഷം പ്രാർത്ഥിച്ചിട്ട് മുത്തശ്ശിയുടെ കാല് തൊട്ട് വണങ്ങുവാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുക, എന്താ മോളെ ഇത്, നീ എന്തിനാ എൻ്റെ കാല് തൊട്ട് വണങ്ങുന്നേ? മുത്തശ്ശി എൻ്റെ സ്വന്തം മുത്തശ്ശിയല്ലേ? അത് കേട്ടതും അതിന് ഞാൻ നിന്റെ മുത്തശ്ശിയല്ലല്ലോ. ഹാ, പിന്നെ എങ്ങനെയാ ഞാൻ നീ അങ്ങനെ വിചാരിച്ചത്? ഞാനങ്ങനെ വിചാരിച്ചതാ മുത്തശ്ശി. മുത്തശ്ശി എൻ്റെ സ്വന്തം മുത്തശ്ശിയാണെന്ന് കരുതിയാ ഞാൻ കൂടെ നിൽക്കുന്നേ. ആണോ? എന്നാ പിന്നെ നീ കുഴപ്പമില്ല, നീ എന്താന്ന് വെച്ചാ കരുതിക്കോ മോളെ, എനിക്കതിലൊരു വിഷമവും ഇല്ല. നീ എൻ്റെ മോളുടെ മോളാണെന്ന് തന്നെ വിചാരിച്ചോ. അങ്ങനെ തന്നെയാ മുത്തശ്ശി വിചാരിച്ചിരിക്കുന്നേ. ആ, എന്നാ സന്തോഷം. അതെ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാട്ടെ മുത്തശ്ശി. ഉം, ശരി മോളെ, പോയി കുളിച്ചിട്ട് വാ. അപ്പോഴേക്കും അലീന ബാത്റൂമിലേക്ക് പോയി. ഈ സമയം മനു വന്ന് കഥയിൽ തട്ടുക. മുത്തശ്ശി മുത്തശ്ശി കേറി വാടാ. അപ്പോ മനു അകത്തേക്ക് കയറി ചെല്ലുക. ആഹാ, ഇതെന്താ മുത്തശ്ശി, റൂം ആകെ മാറിപ്പോയല്ലോ. നാറ്റവും ഏ വൃത്തികേടുമായിട്ട് കിടന്നിരുന്ന ഈ മുറി ഇപ്പോ കണ്ടാ പോലും തിരിച്ചറിയുന്നില്ലല്ലോ. അതൊക്കെ ആ പെണ്ണിന്റെ പണിയാടാ, അവളെല്ലാം ചെയ്ത് വൃത്തിയാക്കിയിട്ടതാ. ഹോ, എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അല്ല മുത്തശ്ശി, മുത്തശ്ശിക്ക് വേണ്ടി ഞാൻ കണ്ടുപിടിച്ച പെൺകുട്ടി എങ്ങനെയുണ്ട്? അടിപൊളിയാ, സൂപ്പറാ മോനെ, എനിക്ക് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞ ഇവൾ എൻ്റെ പേരക്കുട്ടിയായിരുന്നെങ്കിലോ എന്ന് ഞാൻ ആലോചിച്ചു പോയി. ആ, സ്വന്തം എന്ന് പറയുന്നവരാരും ഇങ്ങനെയൊന്നും ചെയ്യില്ല. എന്നാ ആ കുട്ടി എല്ലാം കണ്ടു അറിഞ്ഞും ചെയ്യുന്നുണ്ട്. ആ അല്ല, എന്നിട്ട് ആളെവിടെ? അവള് കുളിക്കുവാ മോനെ. ആണോ? ശരി, കുളിച്ചിട്ടിങ്ങ് ഇറങ്ങട്ടെ, ചോദിക്കാം എന്നും പറഞ്ഞുകൊണ്ട് മനു ഇരിക്കുക ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട്. അപ്പോഴേക്കും അലീന കുളിച്ചിറങ്ങി. ആ, good morning. Good morning sir. അല്ല അലീന എന്താ കരുതിയിരിക്കുന്നേ? ഇത്രയും നാളും ഈ മുറി വൃത്തികേടായിട്ടും ഏ നാറ്റം അടിച്ചൊക്കെ ഇവിടെ കിടന്നത് എന്തിനാന്നറിയാമോ? ഞങ്ങൾ ഈ മുറിയിലേക്ക് കയറി വരാതിരുന്നത് എന്തിനാന്നറിയാമോ? ഞങ്ങൾ എല്ലാവരും ഈ മുറി വൃത്തികേടായിട്ട് ഇട്ടത് എന്തിനാന്നറിയാമോ? എൻ്റെ മുത്തശ്ശിയെ അങ്ങ് തെക്കോട്ട് എത്രയും പെട്ടെന്ന് എടുക്കണേന്ന് വിചാരിച്ചോണ്ടാ. അങ്ങനെയുള്ളപ്പോ അലീന ഇങ്ങനെ ചെയ്തത് ശരിയാണോ? ഏ അലീന ചെയ്തത് ഒട്ടും ശരിയായില്ല. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് അലീന പേടിച്ചു പോയി. ഈശ്വര, മുറി വൃത്തിയാക്കിയത് തെറ്റായോ എന്നും ആലോചിച്ചുകൊണ്ട് അലീനയുടെ മനസ്സ് പടപടാന്ന് ഇടിക്കാൻ തുടങ്ങി. ആ, എന്തായാലും ഇപ്പൊ എനിക്കൊരു കാര്യം പിടികിട്ടി. ഏ അലീന കാരണം എൻ്റെ മുത്തശ്ശി ഇനി കുറെ കാലം ജീവിച്ചിരിക്കും എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഞങ്ങളുടെ ആഗ്രഹം നടക്കാൻ പോകുന്നുമില്ല. അത് കേട്ടതും ഡാ മനു, വേണ്ട വേണ്ട, നീ അവളൊന്നും പറയരുത്, ഇവിടെ വന്നിരിക്കടാ. അത് കേട്ടതും നമ്മുടെ അലീനക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. സാറ് തന്നെ ഒരുപാട് പുകഴ്ത്തിയതാന്ന്. ഈ സമയം അലീനയുടെ മുഖത്തൊന്ന് പുഞ്ചിരി വിടർന്നു. എടാ, എന്നാലും നീ ചെയ്തത് ശരിയായില്ല. ഇത്രയൊക്കെ അവള് നിന്നോട് അവള് എന്നോട് ചെയ്ത സ്ഥിതിക്ക് നീ അവളോടൊരു നല്ല വാക്കെങ്കിലും പറയാറുന്നില്ല മോനെ. ആ, എനിക്കിങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ. അലീനയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കട്ടെ. ഓ, അവൻ വലിയ ബാംഗ്ലൂരുകാരൻ. ബാംഗ്ലൂരുകാരൊക്കെ എന്താ ഇങ്ങനെയാണോ സംസാരിക്കുന്നേ? എൻ്റെ മുത്തശ്ശി, എനിക്ക് ബാംഗ്ലൂരിലൊരു കുഞ്ഞു ജോലിയല്ലേ, ആ ജോലി കളഞ്ഞാലേ പിന്നെ ഈ മനു എങ്ങനെ ജീവിക്കും? ആ, എന്തായാലും മനു ഇപ്പൊ പോവുക. അതെന്താടാ, ഞാൻ പോയതിന് ശേഷം പോയാ പോരെ? അയ്യോ പറ്റില്ല മുത്തശ്ശി, എനിക്കേ പോയേ പറ്റൂ, ഇല്ലെങ്കിലേ അത് ആ ജോലി പോകും മുത്തശ്ശി. ഞാനിപ്പോ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായില്ലേ, അതുകൊണ്ട് പോയേ മതിയാകും. ആന്നോ, ശരി എന്നാ പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി പറയുക. അത് കേട്ടതും ആ എന്തായാലും ഞാൻ പോയിട്ട് വരുമ്പോഴത്തേക്കും മുത്തശ്ശി നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് കാണാൻ പറ്റും അല്ലേ? ഉം, കാണാൻ പറ്റൂടാ മോനെ, എന്നാ പോയിട്ട് വരാട്ടോ എന്നും പറഞ്ഞ് മുത്തശ്ശിയുടെ നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ടാറ്റയൊക്കെ പറഞ്ഞ് മനു അങ്ങ് പോവുക. അപ്പോൾ നമ്മുടെ അലീനയെ നോക്കിയിട്ട്, അലീന thanks, welcome sir. എന്തിനാ? ആ മുത്തശ്ശിയെ ഇത്രയും കെയർ ചെയ്ത് നോക്കുന്നതിന്. ആ എന്നാ ഞാൻ പോയിട്ട് വരട്ടെ. ഉം ശരി മുത്തശ്ശി ബായ്. എന്നിട്ട് മനു അങ്ങോട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ട് അലീന ബായ്, ഉം ശരി സാർ എന്നും പറയാ. അങ്ങനെ അലീന അങ്ങോട്ട് ചെല്ലുക. അവനൊരു പാവാ മോൾ, സോറി മോളെ, അവനെ ഈ വീട്ടിൽ മനസാക്ഷിയുള്ളത് അവന് മാത്രാ. ആ എവിടെ പോയാലും എന്നോട് വന്ന് പറഞ്ഞിട്ടേ പോകൂ, എന്നോട് വന്ന് യാത്ര പറയാതെ അവൻ എവിടെയും പോയില്ല. അല്ല മോള് ക്ഷേത്രത്തിലൊക്കെ പോകാറുണ്ടോ? ഞാൻ എല്ലായിടത്തും പോകും മുത്തശ്ശി, എല്ലാ ദൈവങ്ങളും ഒന്നല്ലേ, എനിക്കങ്ങനെ വേർതിരിവൊന്നുമില്ല. അങ്ങനെ വേണം കുട്ടികളായ, അങ്ങനെയുള്ളവർക്കേ നല്ല മനസ്സുണ്ടാവൂ. മുത്തശ്ശിക്ക് സന്തോഷായി, എന്തായാലും മോള് കൂടെ ഉള്ളത് എനിക്കൊരാശ്വാസ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവിടെയാണ്, അതായത് നമ്മുടെ വൈജയന്തിയുടെ വീട്ടിൽ. വൈജയന്തി റെഡിയായിട്ട് ആ ജോലിക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി വരുക. ഹോ, ഇത് എന്തൊരു മറവിയാ, എടി കുഞ്ഞുമോളെ, എടി കുഞ്ഞുമോളെ എന്ന് പറഞ്ഞ് ഒച്ചത്തി വിളിക്കുക. ഓ എന്താ കൊച്ചമ്മേ, ഇതാ വരുന്നു. എടി നീ ഫുഡ് ഉണ്ടാക്കിയോ? ഏ തോട്ടം നനച്ചോ? വീടൊക്കെ അടിച്ചു വാരിയോ? വൃത്തിയാക്കിയോ? പിള്ളേരുടെ എൻ്റെ ദൈവമേ, എനിക്കാകെ ഈ രണ്ട് കൈയേ ഉള്ളൂ. ഈ രണ്ട് കൈ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മുഴുവനും ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി എന്താ കൊച്ചമ്മേ ചെയ്യേണ്ടത്? ഹാ, എൻ്റെ മക്കളുടെ ബോക്സിൽ നീ ഭക്ഷണം എടുത്തു വെച്ചോന്നാ ചോദിച്ചത്. അയ്യോ ഇല്ല കൊച്ചമ്മേ, അതെന്താ നീ ചെയ്യാത്തത്? അതിന് അവര് ടിഫിൻ ബോക്സ് എടുത്ത് തന്നാലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ. അപ്പോഴേക്കും മക്കൾ വിളിക്കുക, എടി രണ്ടുപേരും ഇങ്ങോട്ട് ഇറങ്ങി വാ. അപ്പൊ ഒരാൾ ഇറങ്ങി വരിക. എന്താ അമ്മേ? എടി നീ എന്താ ഭക്ഷണം കഴിച്ച പാത്രം എടുത്ത് കുഞ്ഞുമോളുടെ കയ്യിൽ കൊടുക്കാത്തത്? ഓ അതിന് കോളേജിന് പോകാൻ സമയമായില്ലല്ലോ, അപ്പൊ കൊടുക്കാം. ഹ, സമയമാകുമ്പോഴാണോ പാത്രം എടുത്ത് കൊടുക്കുന്നത്? അത് കഴുകി വൃത്തിയാക്കി അതിൽ നിനക്ക് ഭക്ഷണം ഇട്ട് വെക്കണ്ടേ, എടുത്ത് കൊടുക്ക്. അത് കേട്ടതും ശ്ശേ ഇത് വലിയ കഷ്ടമായല്ലോ. അപ്പോഴേക്കും മറ്റേ മകൾ വരിക. എന്താ അമ്മേ, എന്താ അമ്മ വിളിച്ചത്? നിനക്കിന്ന് കോളേജിൽ പോകണ്ടേ? ഇന്ന് ഹോളിഡേ ആണോ? ആണോ അമ്മേ, ഇന്ന് ലീവാണോ? ഓ കോളേജിൽ പോകുന്നു, സ്കൂളിൽ ലീവാണോ ഉണ്ടോ എന്ന് പോലും അവൾക്കറിയില്ല. ദേ ഈ പുസ്തകമൊക്കെ എടുത്ത് മര്യാദയ്ക്ക് ബാഗിൽ അടുക്കി വെച്ചിട്ട് സ്കൂളിൽ പോയി കൊള്ളാം. അത് കേട്ടതും അമ്മേ അതിന് കോളേജിൽ പോകാൻ സമയമായിട്ടില്ലല്ലോ. ഹാ സമയമായാലും ഇല്ലെങ്കിലും എല്ലാം നേരത്തെ റെഡിയാവണം. അല്ല അവനെവിടെ? ശരത്ത് മുകളിലുണ്ട്. അവനിന്ന് കോളേജിൽ പോകണ്ടേ? അത് നേരിട്ട് തന്നെ അങ്ങ് ചെന്ന് ചോദിച്ചാൽ മതി എന്നും മകൾ പറയാ. ഇത് കേട്ടതും എന്തായാലും എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്കൊക്കെ ഒന്നും ഇപ്പൊ എന്നെ ഒരു വിലയില്ല. എൻ്റെ അമ്മ അമ്മയുടെ പറച്ചിൽ കേട്ടാ തോന്നും അമ്മയ്ക്ക് നേരത്തെ ജോലി ഉള്ളതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ജോലിക്ക് പോകണമെന്നാണോ, സോറി കോളേജിൽ പോകണമെന്നാണോ? കറക്റ്റ്, അങ്ങനെ ചോദിക്കടി. ഓ അമ്മയെ കുറ്റം പറയാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കില്ല അല്ലേ എന്നും പറയാ. ഈ സമയമാണെങ്കിൽ കുഞ്ഞുമോള് ഭക്ഷണമായിട്ട് വരിക. കുഞ്ഞുമോളെ ഇതിൽ വെള്ളം എടുത്ത് വെക്ക്. അല്ല പുതിയ വേലക്കാരി വരുമെന്ന് പറഞ്ഞു, അവര് എങ്ങനെയാ എല്ലാ ജോലിയും ചെയ്യോ? വരുവടി, ഞാൻ നാളെ പോയി കൊണ്ടുവരും. അപ്പൊ നിന്റെ ഈ അഹങ്കാരം മുഴുവനും അവസാനിക്കും. കൊച്ചമ്മേ ഞാനൊരു സത്യം പറയട്ടെ. എന്താടി? ഈ വീട്ടില് എല്ലാം സഹിച്ചു നിൽക്കുന്ന ഒരേ ഒരാൾ ഞാൻ മാത്രമേ ഉണ്ടാവൂ. കൊച്ചമ്മ കൊണ്ടുവരുന്ന വേലക്കാരി മൂന്നാം ദിവസം ഇവിടെ നിന്ന് നോക്കിക്കോ ഓടുന്നത് കാണിച്ചു തരാം ഞാൻ. അത് കേട്ടതും ഒന്ന് പോടി, ഞാൻ അത്രയ്ക്ക് ദുഷ്ടയൊന്നുമല്ല. കൊച്ചമ്മ ദുഷ്ടയൊന്നുമല്ല, പക്ഷെ കൊച്ചമ്മ തരുന്നതിനേക്കാളും ഡബിൾ മടങ്ങ് ജോലി എടുപ്പിക്കും, ഒരു സമാധാനവും തരത്തില്ല. അത് മനസ്സിലായി, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ആ വരുന്ന ജോലിക്കാരൊക്കെ എല്ലാം എന്നെ പോലെ സഹിച്ചു നിൽക്കില്ലല്ലോ എന്നും പറയാ. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുക. നീ കൊണ്ടുവന്ന് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു പോയി, എനിക്ക് വിശക്കുന്നു. അത് കേട്ടതും ഒരു കുഞ്ഞുമോള് ഭക്ഷണം കൊണ്ടുവന്ന് വെക്കുക. ഈ സമയമാണെങ്കിൽ ബാലേന്ദ്ര വരാ. ബാലചന്ദ്ര കഴിക്കുന്നുണ്ടെങ്കിൽ കൈ കഴുകിയിട്ട് വാ. അല്ല നീ എന്താ ഇന്ന് നേരത്തെ? ഒമ്പത് മണിയായില്ലല്ലോ. ആ ഇന്നെനിക്ക് കുറച്ച് ഫീൽഡ് വർക്ക് ഉണ്ട്, നേരത്തെ എത്തുകയും ചെയ്യണം, ചില കണക്കുകളൊക്കെ തീർക്കാനുണ്ട്. നിങ്ങൾ വന്നിരുന്ന് കഴിക്ക്. എനിക്ക് വേണ്ട എൻ്റെ പൊന്നേ, നിനക്ക് സമയമായെങ്കിൽ കഴിച്ചിട്ട് പോ, ഞങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം. എൻ്റെ അച്ഛാ അതെ വരുന്ന ഓരോ ദിവസങ്ങളിലും ഈ അമ്മ ആകെ മനുഷ്യന് ഒരു സ്വൈര്യവും തരുന്നില്ല കേട്ടോ. മനുഷ്യന് ടെൻഷൻ അടിക്കുക. കാരണം ദേ എപ്പോൾ നോക്കിയാലും അമ്മയ്ക്ക് നേരത്തെ പോണമെങ്കിൽ ഞങ്ങൾ നേരത്തെ പോകണം, അത് അമ്മയുടെ ഉദ്ദേശം. മോളതൊന്നും കാര്യമാക്കണ്ട. അയ്യോ എന്തൊരു നല്ല ഉപദേശം. ഈ ഉപദേശം ഒന്ന് കേട്ടാ മതി ഇവള് രണ്ടുപേരിക്കും, ഇവള് മരിക്കും. അതുകൊണ്ട് കൂടുതലൊന്നും ബാലചന്ദ്രൻ ഉപദേശിക്കണ്ട, രണ്ടെണ്ണം വഷളായിയാ വരുന്നത്. അത് കേട്ടത് അമ്മേ ഞങ്ങൾ വഷളായൊന്നുമല്ല, അമ്മ ഞങ്ങളെ നോക്കാത്തതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മക്കളും ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അലീനയാണ്. അലീന അടുക്കളയിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. കഞ്ഞിയും ചമ്മന്തിയും അച്ചാറും ഒക്കെ കഴിക്കുക. അതിനുശേഷം അലീന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പാത്രം കഴുകാൻ പോകുമ്പോൾ കമല വരിക. എടി ഉം എന്താ? അതെ പാത്രമൊക്കെ കഴുകിയെല്ലാം അടുക്കി വെക്കണം, ആ സ്ലാബൊക്കെ തുടച്ചിടണം, പിന്നെ ആ ഡൈനിങ് ഏരിയയും കൂടെ ഒന്ന് തുടച്ചിട്ടേരെ. ഉം ശരി. ആ അതെ ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇടണം. ഉം ശരി. എന്താ ചെയ്യാൻ പറ്റില്ല എന്നല്ല മനസ്സിലിരിപ്പുണ്ടോ? മുത്തശ്ശിയെ നോ അമ്മയെ നോക്കുന്നത് അത്ര വലിയ മലമറിച്ച ജോലിയൊന്നുമല്ല, വീട്ടു ജോലികളും ചെയ്തോളണം. അമ്മയെ നോക്കി ബാക്കി സമയങ്ങളിൽ ഈ വീട്ടിലെ എല്ലാ ജോലിയും ചെയ്ത് തീർത്തോളണം. മനസ്സിലായല്ലോ? ഉം ശരി ശരി കൊച്ചമ്മേ. ആ ഇനിയിപ്പോ പറ്റില്ല എന്നാണ് നിന്റെ വിചാരമെങ്കിൽ നീയേ വേറെ വീട് നോക്കിക്കോണം. അതിന് ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ. ഉം പറയണോന്ന് നിന്റെ മനസ്സിലുണ്ടെങ്കിൽ പറഞ്ഞത് കേട്ടല്ലോ, വേറെ വീട് നോക്കിക്കോണമെന്ന്. നിനക്ക് വെറുതെ എണ്ണിത്തരാൻ പറ്റുമൊന്നുമില്ല.
ഇവിടെ വെറുതെ എണ്ണിത്തരാൻ ആർക്ക് ഫ്രീ ആയിട്ട് പൈസ കിട്ടുന്നുമില്ല, മനസ്സിലായോടി? ആ മനസ്സിലായി, ഞാൻ ചെയ്തോളാം എന്നും അലീന പറയുക. ഈ സമയം ഇതൊക്കെ പറഞ്ഞിട്ട് കമല അങ്ങ് പോവുക. കമല പോയി കഴിഞ്ഞതും നമ്മുടെ അലീന സങ്കടത്തോടെ പാത്രമൊക്കെ കഴുകിക്കൊണ്ടിരിക്കുക. ഹ, എന്നാലും രേവതിക്കുട്ടിക്ക് നല്ല ജീവിതം കിട്ടി. പക്ഷെ അലീനയുടെ സ്വന്തം വീടായിട്ടും അലീനയ്ക്ക് അവിടെ ഒരു സ്നേഹവും മര്യാദയുമില്ല. ഈ സമയം അലീന പാത്രം കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഹരി വരിക. ഹരി പതുങ്ങി പതുങ്ങി വന്നിട്ട്, അതേ അമ്മ പറഞ്ഞൊന്നും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ, ഭക്ഷണം കഴിച്ചോ? ആ കഴിച്ചു. ആ എന്നാലേ ഒരു കാര്യം ചെയ്, എല്ലാ ജോലിയൊന്നും ചെയ്യണ്ട, അമ്മ അങ്ങനെയാ, ഭയങ്കര ദുഷ്ടത്തിയാ. അമ്മയുടെ വാക്ക് കേട്ടോണ്ട് നിന്നാലേ ഇവിടെ ജോലി ചെയ്യാനേ സമയം ഉണ്ടാവുള്ളൂ. അതെ ഒരു കാര്യം പറയാനാ വന്നത്, ഇന്ന് രാത്രിയെ മുത്തശ്ശി ഉറങ്ങിക്കഴിയില്ലേ, അപ്പോൾ ഞാൻ വാതിലിൽ ഒന്ന് മുട്ടും, വാതിൽ തുറക്കണേ. അത് കേട്ടതും അലീന ഞെട്ടലോടുകൂടെ ഹരി. അപ്പോൾ ഹരി, അതെ എന്നിട്ട് വാതിൽ തുറന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, വാതിൽ തുറക്കണം കേട്ടോ. അലീന ദേഷ്യത്തോടെയും ഞെട്ടലോടെയും ഹരിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഹരി, എടാ ചെറുക്ക, ഈ ചെറുക്കൻ ഇത് എവിടെ പോയി കിടക്കുക? ദേ അമ്മ വിളിക്കുക, ഞാൻ പോവുക, ബാക്കിയുള്ള കാര്യങ്ങൾ വാതിൽ തുറന്നതിന് ശേഷം ഞാൻ പറയാം, മറക്കരുത്, മുത്തശ്ശി ഉറങ്ങിക്കഴിയുമ്പോൾ വാതിൽ ഉറപ്പായിട്ടും തുറക്കണം എന്നും പറഞ്ഞ് ഹരി അങ്ങ് പോവുക. ഈ സമയം വളരെ സങ്കടത്തോടെ അലീന ഇങ്ങനെ നിൽക്കുക. ഈശ്വര, ഞാൻ വന്നു കയറി എൻ്റെ ഈ വീട്ടിൽ എനിക്ക് വേദനകൾ ഉണ്ടാവുമോ കർത്താവേ എന്നൊക്കെ പറഞ്ഞ് എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുക. ഈ സമയം എല്ലാ പണിയും കഴിഞ്ഞ് അലീന മുറിയിലേക്ക് ചെന്നു. എന്നിട്ട് മുത്തശ്ശിയുടെ കൂടെ കുറച്ചു നേരം നിന്നിട്ട് മുത്തശ്ശിയുടെ തലയെ തൊട്ട് സംസാരിച്ചു, പ്രാർത്ഥിച്ചു. അപ്പോൾ മുത്തശ്ശി ചോദിക്കുക, നീ എന്താ കൊച്ചെ പ്രാർത്ഥിച്ചേ? എൻ്റെ മുത്തശ്ശിക്ക് നല്ലത് വരണേ, എൻ്റെ മുത്തശ്ശിക്ക് ആയുസ് കിട്ടണേന്നൊക്കെയാ മുത്തശ്ശി പ്രാർത്ഥിച്ചേ. ഹാ കൊള്ളാലോടി മോളെ, നീ മാത്രമേ എൻ്റെ തലയെ തൊട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കൂ, പിന്നെ എൻ്റെ മനുവും. അത് കേട്ടതും അത് സാരമില്ല മുത്തശ്ശി, മുത്തശ്ശി ജീവനോടെ ഇരുന്നാലല്ലേ ഏ എൻ്റെ എൻ്റെ സന്തോഷം. അത് കേട്ടതും നന്നായി മോളെ, നിനക്ക് എല്ലാ ദൈവങ്ങളും വിശ്വാസമല്ലേ? അതെ മുത്തശ്ശി. എന്തായാലും നന്നായി. ആ അല്ല മോളെ, കമല വല്ലതും നിനക്ക് കഴിക്കാൻ തന്നോ? ആ കഴിച്ചു മുത്തശ്ശി. നുണ പറയരുത്, മോളെന്താ കഴിച്ചേ? കഞ്ഞിയും ചമ്മന്തിയും അച്ചാറും. അവള് പഴയതൊന്നും തന്നില്ലല്ലോ. ഇല്ല മുത്തശ്ശി, മുത്തശ്ശി കഴിച്ചത് തന്നെയാ ഞാൻ കഴിച്ചത്, എനിക്കതാ ഇഷ്ടം. വയറ് നിറച്ച് തന്നോ മോളെ? ആ വയറ് നിറച്ച് തന്നു മുത്തശ്ശി. നുണ പറയരുത്, വയറ് നിറഞ്ഞോ മോക്ക്? ആ വയറ് നിറഞ്ഞു മുത്തശ്ശി. അങ്ങനെ വയറ് നിറച്ച് കമല ആർക്കും ഭക്ഷണം കൊടുക്കാറില്ല. ആ പിന്നെ വിശന്ന് കിടക്കുന്നവർ പ്രാഗിയാലേ ഉറപ്പായിട്ടും അത് ഫലിക്കും, സത്യമായിട്ടും ഫലിക്കും മുത്തശ്ശി. അതെ, ഞാൻ നുണയല്ല പറയുന്നത്. നീ വിശക്കുന്നില്ല എന്ന് പറയും, പക്ഷെ വിശപ്പുകൊണ്ട് അറിയാതെ എങ്ങനെ നീ വിഷമിച്ചാ നിന്റെ വിഷമം അവളുടെ അവളുടെ തലയിലേ വന്ന് വീഴൂ. അത് അവൾക്കറിയില്ല. ഹ, എന്നാലും കമലയെ കുറ്റം പറയാത്ത ഒരേ ഒരാൾ നീ മാത്രമേ ഉള്ളൂ മോളെ എന്നും മുത്തശ്ശി പറയുക. അത് കേട്ടതും അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ? ഈ വീട്ടിലെ ഒരാൾ പോലും കമലയെ നല്ലത് പറയില്ല, അവളെ ഭയങ്കര വില്ലത്തിയാ. ഹ, ഈ വീട്ടില് എനിക്ക് പോലും ഒരു സ്വൈര്യം തരില്ല മോളെ. അവളുടെ അമ്മായിയമ്മയാ ഞാൻ, എന്നിട്ട് പോലും ഒരു സ്നേഹം, ഒരു തുള്ളി സ്നേഹം പോലും അവളെനിക്ക് തരില്ല. ഒരു പരിഗണനയോ മര്യാദയോ ഒന്നുമില്ല. അഹങ്കാരമാ, അഹങ്കാരം.
എന്തിന്, അസുഖം പിടിച്ച് കിടന്നപ്പോൾ പോലും എനിക്ക് വയറ് നിറച്ച് ഭക്ഷണം തരില്ലായിരുന്നു. മോള് വന്നപ്പോഴാ ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നേ. ഞാൻ വിശന്ന് പ്രാഗിയതൊക്കെ അവളുടെ തലയിൽ വന്ന് വീഴും മോളെ, അത് ഉറപ്പാ. അയ്യോ അങ്ങനെയൊന്നും വേണ്ട മുത്തശ്ശി, അങ്ങനെ ആരെയും പ്രാകാൻ പാടില്ല മുത്തശ്ശി. അത് കേട്ടതും എൻ്റെ മോളെ, ഇത്രയും നല്ലതൊക്കെ നിന്നെ പറഞ്ഞു പഠിപ്പിച്ചതാരാ? നിന്നെ ദ്രോഹിക്കുന്നവരെ സ്നേഹിക്കാനും അവരെ വെറുക്കാതിരിക്കാനും നിന്നെ പഠിപ്പിച്ചതാരാ? അപ്പൊ അലീന, എൻ്റെ മമ്മി. മമ്മിയോ? നീ അനാഥയല്ലേ കൊച്ചേ, നിനക്ക് ആരും ഇല്ലാന്നല്ലേ പറഞ്ഞത്, പിന്നെ ഈ മമ്മി എവിടെ നിന്ന് വന്നു? അമ്മയും അച്ഛനും ഉപേക്ഷിച്ച് എന്നെ എടുത്തു വളർത്തിയത് എൻ്റെ മമ്മിയാ. ഞങ്ങളുടെ മമ്മി, ഞങ്ങളുടെ പ്രജിത മമ്മി ഞങ്ങളെ ഒരുപാട് സ്നേഹിച്ചു. സ്നേഹം എന്താണെന്ന് പഠിപ്പിച്ചു. വെറുക്കുന്നവരെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു. കുറ്റപ്പെടുത്തുന്നവരെ സ്നേഹിച്ച് ചേർത്ത് നിർത്താനും പഠിപ്പിച്ചു. തെറ്റ് കണ്ടാൽ അത് അതെന്താണെന്ന് തിരുത്താനും പഠിപ്പിച്ചു. അങ്ങനെയെല്ലാം പഠിപ്പിച്ച സ്നേഹം മാത്രം അറി സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു നല്ല മമ്മിയായിരുന്നു ഞങ്ങളുടെ മമ്മി. ഓ, അങ്ങനെയുള്ളവരെയൊക്കെ ദൈവം നേരത്തെ വിളിക്കും കുഞ്ഞെ. എന്ത് ചെയ്യാനാ, സ്വന്തം അച്ഛനും അമ്മയും ഉപേക്ഷിച്ച് വീടും നാടും ഏതാണെന്ന് പോലും അറിയാതെ കിടന്ന നിങ്ങളെ എടുത്ത് വളർത്തി ഈ നിലയിലെത്തിച്ച ആ മമ്മി ഇന്ന് സ്വർഗത്തിൽ സന്തോഷിക്കുന്നുണ്ടാവും അല്ലേ മോളെ? ഞങ്ങളുടെ മമ്മിക്ക് സ്വർഗത്തിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ആ മമ്മിക്ക് സ്നേഹം നിറഞ്ഞു നിൽക്കത്തേ ഉള്ളൂ അല്ലേ മോളെ? അതെ മമ്മി, അതെ മുത്തശ്ശി, ഞങ്ങളുടെ മമ്മി ഒരു പാവമായിരുന്നു. മുത്ത മമ്മിക്ക് ആയുസ് കൊടുത്തില്ല ദൈവം. ആയുസ് കൊടുത്തിരുന്നെങ്കിൽ ഇന്നും ഞങ്ങൾ സന്തോഷത്തോടെ ഞങ്ങളുടെ മമ്മിക്കരികിലുണ്ടാവുമായിരുന്നു എന്നൊക്കെ പറയുക. അതേ മോളെ, അതങ്ങനെയാ, ചില സമയങ്ങളിൽ ഈശ്വരന്മാർ കൊടും ക്രൂരത ചെയ്യും. അങ്ങനെ ഒരു ക്രൂരത നിങ്ങളോടും കാട്ടി. പക്ഷേ നിങ്ങളുടെ മമ്മി ഭാഗ്യം ചെയ്ത ആളാ, അതുകൊണ്ടല്ലേ അധികം വൈകാതെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മമ്മി പോയത്. അത് കേട്ടത് അത് അതുകൊണ്ട് ഞങ്ങളല്ലേ മുത്തശ്ശി അനാഥരായത്. ആര് പറഞ്ഞു? നിനക്ക് മുത്തശ്ശിയായിട്ട് ഞാനില്ലേ, നീ എന്നെ എന്നെ സ്നേഹിച്ചോ, നിന്റെ എല്ലാമായിട്ട് ഞാനുണ്ടാവും കൂടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അലീനയോട് പറയാതെ കേട്ടതും അലീനയ്ക്ക് ഒരുപാട് സന്തോഷമായി. അല്ലെങ്കിലും എൻ്റെ സ്വന്തം മുത്തശ്ശി തന്നെയാ. ഈ മുത്തശ്ശിയെ ഞാൻ കൈവിടുവോ? ഒരിക്കലുമില്ല. ആര് കൈവിട്ടാലും ഞാൻ ചേർത്ത് പിടിക്കും എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത്, ആ എന്നാ ഇനി മോള് പോയി കിടന്നോ, രാവിലെ നേരത്തെ എഴുന്നേക്കുന്നല്ലേ, ഉറക്കം വരുന്നുണ്ടാവും. ശരി മുത്തശ്ശി എന്നും പറഞ്ഞോണ്ട് അലീന ബെഡൊക്കെ വിരിച്ചിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം ആ പ്രാർത്ഥിക്കുന്നതൊക്കെ കണ്ട് മുത്തശ്ശി ഭയങ്കര സന്തോഷത്തോടെ അലീനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ സമയം അലീന കിടന്നു കിടന്ന് കുറച്ചു നേരം കഴിഞ്ഞതും കതകിൽ ആരോ മുട്ടുന്നു. അത് കേട്ടതും അലീന ഹരി പറഞ്ഞ വാക്കുകൾ ഓർക്കുക. കർത്താവേ, എന്താ ഇത്, എന്തൊരു പരീക്ഷണം ഇത് എന്നും ആലോചിച്ചുകൊണ്ട് അലീന ഇങ്ങനെ പേടിച്ച് കിടക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.